എൻ്റെ നോമ്പ് വിശേഷങ്ങൾ ഞാൻ ഒന്ന് പറയാം കേട്ടോ. അപ്പം ഈ വർഷത്തെ നോമ്പ് ആദ്യത്തെ ദിവസം വണ്ടി സ്റ്റാർട്ടാക്കാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കുക്കിളി കുക്കിളി വണ്ടി സ്റ്റാർട്ടാക്കുക, അത് പെട്ടെന്ന് പെട്ടെന്നാവട്ടെ. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോഴത്തേക്കും നമ്മുടെ നാട്ടിൽ ഹർത്താലാകുമ്പോഴത്തേക്കും കടകളൊക്കെ അടച്ചിട്ടേക്കുന്നുണ്ട്, അതേ കണക്ക് തോന്നില്ലേ? യെസ്, അപ്പോൾ നമ്മളെ കിലോമീറ്റർ ഉണ്ടോ 2,81,000. നല്ല ഓട്ടോ ഓടിയിരിക്കുന്നു കേട്ടോ വണ്ടി. പെരുന്നാളിന് ഒരുപാട് മുട്ടായി, സ്വീറ്റ്സ്, കേക്ക്, ലഡു, ഏകപ്പെട്ട സാധനങ്ങൾ ഇവർ വീട്ടിൽ മേടിച്ചു വെക്കും കേട്ടോ. ഗുഡ് മോർണിംഗ് മച്ചാമാരെ, എല്ലാവർക്കും ഈദ് മുബാറക്. അപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുന്നതിൻ്റെ ഒന്ന് ചെറിയ പെരുന്നാളായിരിക്കും കേട്ടോ. അപ്പം എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ. കില്ലുവാംദും ബിഹേർ ഈദ് സയ്യിദ് ഈദ് മുബാറക്, അൽഹംദുലില്ലാ. അപ്പൊ എന്താണ്, എല്ലാവർക്കും സുഖമല്ലേ? നോമ്പൊക്കെ എങ്ങനെ പോയി? അപ്പൊ ഞാനിപ്പോ രാവിലെ വന്നിട്ട് സമയം 10:49 ആയപ്പോഴത്തേക്കും വണ്ടിയിൽ വന്നിരിക്കുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരത്തെ എണീച്ചിട്ടോ വണ്ടിയൊക്കെ ഒന്ന് കഴുകിടാന്ന് വെച്ചിട്ട് എണീച്ചപ്പോഴത്തേക്കും നമ്മളെ കാലാവസ്ഥ അനുകൂലമല്ല, പ്രതികൂലമാണ് കേട്ടോ. മഴ പെയ്യാനും പെയ്യാതിരിക്കാനും ചാൻസ് ഉള്ള രീതിയിലാണ് ഇപ്പൊ കാണുന്നത്. ഞാൻ കാണിച്ചു തരാം. പുറത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് കണ്ടില്ലേ? അപ്പൊ അതാണ് അവസ്ഥ. എന്തെന്ന് ബാക്കിയുള്ള ഇന്നത്തെ ദിവസത്തെ അങ്ങോട്ടുള്ള റൊട്ടീനും ഇന്നത്തെ ദിവസത്തെ ഓട്ടങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഇന്നലത്തെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും വലിയ ഡ്യൂട്ടി ഇല്ലായിരുന്നുണ്ടോ. നേരത്തെ വന്നു 11 മണിയായപ്പോഴത്തേക്ക് ഇന്നലെ ഒരുവിധം കാര്യങ്ങളെല്ലാം ഒതുക്കി നമ്മൾ കുറച്ച് ഫ്രീ ആയി. അപ്പോൾ ഇന്ന് ഇനിയിപ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഒരുവിധം ഓട്ടങ്ങളൊക്കെ കഴിഞ്ഞു എന്നാണ് തോന്നുന്നത്. ഞാനിപ്പോൾ റിയാദിൽ ഇനി 5-6 ഷോപ്പ് കൂടെ ഉള്ളു പോകാനുണ്ട്, ബാക്കിയെല്ലാം ഫിനിഷ് ചെയ്തു ഈ ഒരു മാസം കൊണ്ട്. അപ്പോഴങ്ങനെയൊക്കെ ഇരിക്കുന്ന സാഹചര്യത്തിൽ നമുക്ക് നോക്കാം ഇന്നത്തെ ദിവസം എങ്ങനെ മുടങ്ങുന്നത്. അതിന് മുന്നേ തന്നെ എൻ്റെ നോമ്പ് വിശേഷങ്ങൾ ഞാൻ ഒന്ന് പറയാം കേട്ടോ. അപ്പം ഈ വർഷത്തെ നോമ്പ് ആദ്യത്തെ ദിവസം പിടിച്ചത് വെച്ചാൽ ഫസ്റ്റ് ദിവസത്തിൽ കടുത്തു. വെച്ചാൽ നമ്മൾ ചെയ്യാതെ ചെയ്തിട്ട് പെട്ടെന്നല്ലേ നോമ്പിലോട്ട് ഇറങ്ങി വന്നപ്പോഴത്തേക്കും ചെറുതായിട്ടൊന്ന് ക്ഷീണമൊക്കെ ഉണ്ടായി. പിന്നെ കുഴപ്പമൊന്നുമില്ലായിരുന്നു, അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് പോയി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് 26ഓ 25ഓ മറ്റോ ആണെന്ന് തോന്നുന്നു. ഞാൻ ഇത് കണക്ക് രാത്രി 1 മണിയായപ്പോൾ വന്നിട്ട് ഹോട്ടലിൽ പോയി ഫുഡ് മേടിച്ചിട്ട് വന്നിട്ട് റൂമിൽ കൊണ്ട് വെച്ചപ്പോൾ ഞാൻ വിചാരിച്ചു, അപ്പോൾ സമയം വന്നിട്ട് 12:40 1 മണി, അല്ല സോറി 2:40 ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന് വെച്ചിട്ട് ഫോണിൽ കുത്തി കുത്തി കിടന്നിട്ട് കിടന്നങ്ങ് ഉറങ്ങിപ്പോയി. ഉറങ്ങിപ്പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അലാറം അടിച്ച് രാവിലെ 9 മണിക്കാണ് കേട്ടോ. ഈ 9 മണിക്ക് അലാറം അടിച്ച് ചാടി എവിടെ ഓഫീസിൽ പോകാനായിട്ടാണ് അടിച്ചത്. 9:30 ഓഫീസിൽ പോകണമെന്ന് ചാടി എണീച്ചപ്പോഴത്തേക്കും നേരമെല്ലാം വെളുത്ത് വെട്ടമൊക്കെ വന്ന് കിടക്കുന്നു. അപ്പോൾ ഫുഡൊന്നും കഴിച്ചിട്ടും ഇല്ലായിരുന്നു. അപ്പോൾ അന്നത്തെ ദിവസം ഒത്തിരി നല്ല രീതിക്ക് പ്രശ്നമുണ്ടായി. പ്രശ്നമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ തലചുറ്റലൊക്കെ വന്നുള്ള പറയാം. അപ്പോഴത് നമ്മൾ അന്നത്തെ ദിവസം അതിൻ്റെ തലേ ദിവസം നമ്മൾ നോമ്പ് തുറക്കാൻ നേരത്ത് 2 സമൂസയും ഒരു ജ്യൂസും മാത്രമേ കുടിച്ചോളായിരുന്നു. അപ്പോൾ അന്നത്തെ ദിവസം ഇത്തിരി കടുത്തു. ബാക്കി എല്ലാ ദിവസവും കുഴപ്പമൊന്നുമില്ലായിരുന്നു, ഇതുവരെയും ഓക്കെയാണ്, പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോഴ് ഇതൊക്കെയാണ് നമ്മളെ നോമ്പ് വിശേഷം എന്ന് പറയുന്നത്. പിന്നെ അങ്ങോട്ട് മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ ദിവസം എന്താണ് ഡ്യൂട്ടി എന്നൊന്നും അറിയത്തില്ല. ഇനി എവിടെയെങ്കിലുമൊക്കെ പോവുമായിരിക്കും, നോക്കാം നമുക്ക് എങ്ങനെയാണെന്നുള്ളത്. പിന്നെ കുറച്ച് നാൾ ഞാൻ നേരെ ഇന്നലത്തെ വീഡിയോ കണ്ടവർക്കറിയാം എന്താണ് വീഡിയോ ഇടായിരുന്നുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറക്കം ശരിയാത്തതുകൊണ്ട് മാത്രമാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഉറക്കത്തിൻ്റെ ഒരു ഉറക്കച്ചടവ്.
ഈ വീഡിയോ എഡിറ്റിംഗ് എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് സമയം എടുക്കുന്ന കാര്യമാണ്. അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ സൗദി അറേബ്യയിലാകുമ്പോൾ അത്രയും കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ അറിയാതെ നമ്മളെ വീഡിയോയിൽ കയറിയിട്ടുണ്ടെങ്കിൽ എല്ലാം കട്ട് ചെയ്ത് കളഞ്ഞ് അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്ത് വരുമ്പോഴത്തേക്കും സമയം ഒരു വിധമാവും. പിന്നെ ഉറങ്ങാനുള്ള സമയം കിട്ടത്തില്ല, പിന്നെ രാവിലെ എണീക്കണം, അങ്ങനെയൊക്കെയുള്ള കുറേ ഏകപ്പെട്ട പണിയുണ്ടായിരുന്നു. അതുകൊണ്ട് അതെല്ലാം വിട്ടു. അപ്പോൾ ഇപ്പോൾ ഓക്കെയാണ്, കുഴപ്പമൊന്നും ഇല്ലാതെ നിൽക്കുന്നു. അപ്പോൾ പിന്നെ പ്രധാനമായിട്ട് നമുക്ക് പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കാം ഇന്നത്തെ ദിവസം. അതേപോലെ തന്നെ ഇവിടെ ബിരിയാണി ചലഞ്ച് നടക്കുന്നുണ്ട്. ഇപ്പോൾ 18 കൊല്ലമായിട്ട് സൗദി ജയിലിൽ കിടക്കുന്ന ഹൗസ് ഡ്രൈവറായിട്ടുള്ള ഹുസൈൻ എന്ന് പറയുന്ന ഇക്ക ജയിലിൽ കിടക്കുന്ന എല്ലാവരും അറിഞ്ഞാണോ ആ കാര്യം, ഇനി പ്രത്യേകിച്ച് പറയുന്നില്ല എന്താണെന്നൊക്കെയുള്ള. അപ്പോൾ പുള്ളിയുടെ റിലീസിങ്ങിന് ഫണ്ട് ശേഖരാർത്ഥം ഇവിടെ ബിരിയാണി ചലഞ്ചൊക്കെ നടക്കുന്നുണ്ട്. ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അനിയണ്ണനും വേണമെന്ന് പറയുന്നുണ്ട്, എന്താണെന്ന് അറിയത്തില്ല. മിക്കവാറും ഇപ്പം മെസ്സേജ് അയക്കും, പുള്ളി മെസ്സേജ് അയച്ചിട്ട് മറുപടിയൊന്നുമില്ല. അപ്പം ഉണ്ടെങ്കിൽ നാളെ അത് മേടിച്ചിട്ട് നമ്മൾ അങ്ങനെ അങ്ങ് കൂടാനുള്ള പരിപാടിയാണ് കേട്ടോ പെരുന്നാളൊക്കെ ആയിട്ട്. അപ്പം എന്താണെന്നുള്ളത് നാളത്തെ വീഡിയോ നമ്മൾ എന്തായാലും വീഡിയോ എടുക്കും, നാളെ നമുക്ക് കാണാം. അപ്പോഴേ നമുക്ക് ഇന്നിനിപ്പോൾ പോയിട്ട് ഒരു ഉച്ചയ്ക്ക് 2 മണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം വണ്ടി കഴുകുന്ന വെച്ച് കഴിഞ്ഞാൽ കാലാവസ്ഥ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, വെറുതെ കഴുകിയാലും ശരിയാവത്തില്ലെന്ന് തോന്നുന്നു, മഴ പെയ്യുമെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. അപ്പോൾ എന്തായാലും ഒരു കുറച്ചുകൂടെ കഴിഞ്ഞ് 2 മണിയൊക്കെ കഴിഞ്ഞിട്ട് വണ്ടി ഫുള്ള് കഴുകും. അത് ഇനി മഴ പെയ്താലും പെയ്തില്ലെങ്കിലും കഴുകിയിടണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം അങ്ങനെയാണ്. അപ്പോഴ് നമുക്ക് നോക്കാം എന്താണ് ഏതാണെന്ന് വെച്ചിട്ട്. അപ്പം കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും കാണാം. അപ്പോൾ സമയം വന്നിട്ട് 11:40 ആകുമ്പോഴത്തേക്കും വണ്ടി സ്റ്റാർട്ടാക്കാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കുക്കിളി കുക്കിളി വണ്ടി സ്റ്റാർട്ടാക്കുക, അത് പെട്ടെന്ന് പെട്ടെന്നാവട്ടെ. അപ്പോൾ പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ മഴക്കോൾ അതേ കണക്ക് തന്നെ ഉണ്ട്. പക്ഷേ കാര്യമില്ല, വന്നതിന് ശേഷം നമുക്ക് വണ്ടി എന്തായാലും കഴിയേ പറ്റുള്ളൂ. നമുക്ക് നോക്കാം എങ്ങോട്ടാണ് പോണേന്ന്. പക്ഷേ എങ്ങോട്ടാണ് പോണേന്ന് അറിയത്തില്ല കേട്ടോ. അടുത്ത് വല്ലതും ആയിരിക്കണേന്നുള്ളൊരു പ്രാർത്ഥനയുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോണിൽ ചാർജില്ല, ചാർജ് കുറവാണ്. അപ്പോഴെന്തായാലും പോയി നോക്കാം എങ്ങോട്ടാണെന്നുള്ളത്. നേരെ പോയി പെട്ടെന്ന് വണ്ടി സ്റ്റാർട്ടാക്കാം. പെട്ടെന്ന് വണ്ടി സ്റ്റാർട്ടാക്കാനായിട്ടാണ് പറഞ്ഞത്. അപ്പോൾ പെട്ടെന്ന് ഇറങ്ങി വരുമായിരിക്കും. എന്താണ് സംഭവം, ഇനി വല്ല ഹോസ്പിറ്റലിൽ കേസോ ഇനി എവിടെയെങ്കിലും പോകാനാണോ എന്ന് അറിയത്തില്ല. എന്തായാലും കുക്കിളി വണ്ടി സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. നോക്കാം എങ്ങനെയാണെന്നുള്ളത് നോക്കട്ടെ. നമ്മൾ എവിടെയാണ് വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ women's rose for ready cloth, അതായത് ഒരു സാധാരണ ചെറിയൊരു തുണിക്കടയെന്ന് വേണമെങ്കിൽ പറയാം, ടെക്സ്റ്റൈൽസ്. അങ്ങനെ അവിടെ വന്നിരിക്കുകയാണ്. ഈ സൈഡിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് കടകളുണ്ട്, പക്ഷെ ഒന്നും തുറന്നിട്ടില്ല കേട്ടോ. ഇതെല്ലാം ഗോൾഡിൻ്റെതാണ്, മഹാ ഗോൾഡ്. ബാക്കിയെല്ലാം അറബാണ്, എനിക്ക് വായിക്കാൻ അറിയത്തില്ല. അപ്പോൾ ഇതെല്ലാം ഗോൾഡിൻ്റെ ഷോപ്പുകളാണ്. അതൊന്നും ഓപ്പൺ ആയിട്ടില്ല. എനിക്ക് തോന്നുന്നു 4 മണിക്കൊക്കെ ഓപ്പൺ ആവുള്ളൂ എന്നുള്ളത്. ഇങ്ങനെ നോക്കുമ്പോഴത്തേക്കും നമ്മളെ നാട്ടിൽ ഹർത്താലാകുമ്പോഴത്തേക്കും കടകളൊക്കെ അടച്ചിട്ടേക്കുന്നുണ്ട്, അതേ കണക്ക് തോന്നില്ലേ? യെസ്. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് വലിയ വലിയ കടകളൊക്കെ കയറി ഇറങ്ങി കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ചെറുത് നോക്കിയുള്ള പിടുത്തമാണ്. നോക്കാം ഇനി ഇവിടെ നിന്ന് ഇനി എങ്ങോട്ടാണെന്ന് അറിയത്തില്ല. ഇവിടെ ഒരുപാട് ഷോപ്പുകളുണ്ട്. ഈ സൈഡിൽ കാണുന്ന ഇതെല്ലാം തുണിക്കടകളാണ്, പക്ഷേ ലേഡീസിൻ്റെതാണെന്നേ ഉള്ളൂ കേട്ടോ. നമുക്ക് ബാക്ക് സൈഡിൽ അങ്ങ് അറ്റത്തായിട്ട് മാക്സിൻ്റെ ഷോപ്പുണ്ട്.
ഇനിയിപ്പം നോക്കട്ടെ എന്താണെന്നുള്ളത്. ഈ മഴക്കോൾ ഇങ്ങനെ നിൽക്കുന്ന കാണാൻ എന്താ രസം. എനിക്ക് ഇത് കറക്റ്റായിട്ട് കാണുമ്പോഴത്തേക്കും നാട്ടിലെ ഹർത്താലാണ് ഓർമ്മ വരുന്നത് കേട്ടോ, സത്യം പറയാതിരിക്കാൻ വയ്യ, അതേ ഒരു ഫീല്. അപ്പോൾ എന്തായാലും നോക്കാം, ഇനി എപ്പോഴിറങ്ങി വരുമെന്നുള്ള അറിയത്തില്ല, വെയിറ്റ് ചെയ്യാം. അപ്പോൾ സമയം വന്നിട്ട് 1:24 ആയപ്പോഴത്തേക്കും നമ്മൾ എവിടെയാണ് നിൽക്കണതെന്ന് വെച്ചാൽ മച്ചാമാരെ റെഡ് ടാഗിലാണ് കേട്ടോ. റെഡ് ടാഗിൽ വന്ന് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ഇവിടെ വന്നിട്ട് തുണികളൊക്കെ എടുത്തായിരുന്നു രാത്രി. അപ്പോഴതൊക്കെ എടുത്തതിന് ശേഷം വീട്ടിൽ കൊണ്ടുപോയി വേണ്ടാത്തതൊക്കെ തിരിച്ചു കൊടുക്കാനും പിള്ളേർക്കൊക്കെ ചേരാത്തതൊക്കെ റിട്ടേൺ അടിക്കാനായിട്ട് വന്നതാണ്. കുട്ടികളുടെ ഡ്രസ്സാണ് റിട്ടേൺ അടിക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ റെഡ് ടാഗിലെന്ന് വെച്ച് കഴിഞ്ഞാൽ വമ്പൻ ഓഫറെന്നും പറഞ്ഞ് ഇന്നലെ അതിനകത്ത് കയറി കേട്ടോ. എൻ്റെ പൊന്നു, സാധാരണക്കാർക്ക് താങ്ങുന്നൊരു കടയല്ലെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ നല്ല ക്വാളിറ്റി ഉള്ള ഡ്രസ്സുകളായിരുന്നു കേട്ടോ, എല്ലാം കിടന്ന് നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ഡ്രസ്സുകളാണ്. പക്ഷേ 50 റിയാലിന് മേലോട്ടേ എല്ലാം ഉള്ളൂ, അതാണ് മെയിൻ പ്രശ്നം. പിന്നെ ടീഷർട്ടുകളൊക്കെ ഉണ്ട് 40, 35 അങ്ങനെയൊക്കെ വരുന്നത്. എന്തായാലും കൊള്ളായിരുന്നു, നല്ല ക്വാളിറ്റി ഉള്ള ഡ്രസ്സുകളായിരുന്നു. പിന്നെ നമുക്ക് നോക്കാം ഇനി എപ്പോഴാണ് വരണേന്നുള്ളത് നോക്കട്ടെ. വന്നിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ മഹൽ സ്വീറ്റ്സ് മുട്ടായിക്കടയിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഈ പെരുന്നാളിന് ഒരുപാട് മുട്ടായി, സ്വീറ്റ്സ്, കേക്ക്, ലഡു, ഏകപ്പെട്ട സാധനങ്ങൾ ഇവർ വീട്ടിൽ മേടിച്ച് വെക്കും കേട്ടോ. ഫാമിലിയിൽ ആരെങ്കിലുമൊക്കെ വന്നാലോ ഫ്രണ്ട്സൊക്കെ വന്നാലോ കൊടുക്കാനായിട്ട്. അപ്പോൾ അതിനാണ് പോയിരിക്കുന്നത്. കഴിഞ്ഞ തവണ ഞാനാണ് പോയത് മേടിച്ചത്. അപ്പോൾ എനിക്കത് നല്ലോണം അറിയാം, അതാണ് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. നല്ല തിരക്കുണ്ട് കേട്ടോ, വണ്ടികളൊക്കെ കൊണ്ടിട്ടേക്കുന്നുണ്ട്. അവന് ഫുള്ള് പാർക്കിംഗ് ഒക്കെ ഫുള്ളാണ്. ഒരു വണ്ടിക്ക് സ്ഥലം കിട്ടാതെ റിവേഴ്സ് എടുത്ത് വരികയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇനിയിപ്പോൾ ഇതുകൂടെ കഴിഞ്ഞാൽ നേരെ റൂമിൽ പോകാമായിരിക്കും, അറിയാൻ വയ്യ, നോക്കാം. ഇപ്പോൾ നമ്മൾ വന്നിട്ട് ഉത്തയമാളിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമുക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എഗ്ഗും അതേ കണക്ക് തന്നെ തൈരും എടുക്കണം. അപ്പം എഗ്ഗും യോഗട്ടും വാങ്ങിയിട്ട് വേഗം തിരിച്ചു വരാം. പിന്നെ വണ്ടിയിൽ എണ്ണ അടിക്കണം കേട്ടോ. 4 കട്ടയുണ്ട്, പക്ഷേ അടിച്ചിട്ടില്ലെന്നുണ്ടെങ്കിൽ നാളെ അങ്ങോട്ടും ഇങ്ങോട്ടോ പോകാൻ നടക്കത്തില്ല. ചിലപ്പം രാത്രി എവിടെയെങ്കിലുമൊക്കെ പോയാലോ. എന്തായാലും എണ്ണ അടിച്ചിടണം. എന്നിട്ട് നമുക്ക് കാണാം. നമുക്ക് അകത്ത് പോയി ആദ്യം എഗ്ഗ് നോക്കാം, എഗ്ഗിൻ്റെ വിലയൊക്കെ എത്രയാണെന്ന് നോക്കാം. തിരക്കൊന്നും കാണല്ലേ. യെസ്, അപ്പം നമുക്ക് നമ്മൾ ഇന്നലെ ഓറഞ്ച് വാങ്ങാൻ വന്നു കേട്ടോ. അപ്പം 4.95, ഇന്നലെ അതിന് 4 റിയാലുള്ളായിരുന്നു കേട്ടോ. നമുക്ക് വേണ്ടുന്ന മുട്ടയാണ് 14.95. യെസ്, ഒരു ട്രേ മുട്ടയും. ഇനി നമുക്ക് വേണ്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സബാത്തി. ഒരുപാട് കമ്പനിയുടെ ഉണ്ട് കേട്ടോ ഇവിടെ മുട്ട. നമുക്കൊരു സബാത്തി എടുത്തിട്ട് ഇവിടുന്ന് പെട്ടെന്ന് പടിയാവാം, നല്ല തിരക്കുണ്ട്. അപ്പോൾ നമ്മൾ സാധനങ്ങളെല്ലാം വാങ്ങിക്കഴിഞ്ഞു. ഇനി നമുക്ക് പെട്രോളോടെ അടിച്ചിട്ട് അതുവഴി നേരെ അങ്ങ് വീട്ടിൽ പോവാം.
അപ്പോഴും നമുക്ക് വന്നിട്ട് എഗ്ഗിനിപ്പോൾ 14.95 കേട്ടോ. 14 റിയാലും 95 ഹലാലയും. അതേ കണക്ക് തന്നെ യോഗട്ടിന് 12 റിയാലാണ്. അപ്പോൾ മൊത്തം 26.95 തോന്നുന്നു. ഇനി നമുക്ക് പെട്രോളൂടെ അടിച്ചു കഴിഞ്ഞാൽ ഒരുവിധം പണി ഒതുങ്ങി എന്ന് പറയാം. ഇനിയിപ്പം ബാങ്ക് കൊടുക്കുന്നവരെ, അതായത് മഗ്‌രിബ് വരെ വിളിക്കത്തില്ല എന്ന് പ്രതീക്ഷിക്കാം. ഇനി അതിൻ്റെ ഇടയ്ക്ക് എവിടെയും പോകുന്നതെന്ന് അറിയത്തില്ല, നോക്കാം. ഇതുവരെയും ലിസ്റ്റിൽ ഡ്യൂട്ടികളൊന്നും ഒന്നുമില്ല. നമുക്കിപ്പോൾ എന്തായാലും പോയി പെട്രോളൂടെ അടിക്കാം. അല്ലെങ്കിൽ പിന്നെ നൈറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര തിരക്കായിരിക്കും ഈ റോഡ്. ഇപ്പോൾ ഈ റോഡ് നമുക്ക് നൈറ്റ് കാണുമ്പോഴത്തേക്കും വേറെ ലെവലായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതിലേക്കൂടെയൊക്കെ വണ്ടി ഒന്നും മറിയുന്നെന്ന് അറിയാൻ പറ്റത്തില്ല. അപ്പോൾ ഷെഡിൽ കിടക്കുന്ന വണ്ടി വരെ ഇന്ന് രാത്രി ഇറങ്ങി ഓടും എന്നാണ് നിഗമനം കേട്ടോ. പക്ഷെ മഴ പെയ്യാതിരിക്കട്ടെ, മഴ പെയ്താൽ എല്ലാം കുളമാവും. അപ്പം നമുക്ക് പോയിട്ട് പെട്രോൾ അടിക്കാം. 2 രൂപ 18. ഓക്കെ, 2 റിയാല് 18 ഹലാലയാണ് പെട്രോളിന് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിലോട്ട് നിർത്താം. 91 ഫുൾ. എത്ര ഇവിടെ അടി തകൃതിയായിട്ട് കിടക്കുകയാണ് കേട്ടോ. 2 റിയാല് 18 ഹലാല. യെസ്, അതാണ് സംഭവം. വെയിറ്റ് ചെയ്യാം. ടാങ്കിൽ വന്നിട്ട് നേരത്തെ 4 കെട്ടുണ്ടായിരുന്നു, ഇപ്പോൾ അത് 3 കെട്ടായിട്ടുണ്ട്. ഇപ്പോൾ ഫുള്ളാവും. ഫുൾ ടാങ്ക് അടിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. യെസ്, അപ്പോൾ നമ്മളെ കിലോമീറ്റർ ഉണ്ടോ 2,81,000. നല്ല ഓട്ടോ ഓടിയിരിക്കുന്നു കേട്ടോ വണ്ടി. അപ്പോൾ പെട്രോൾ നമ്മൾ ഫുൾ ടാങ്ക് അടിച്ചപ്പോൾ 107 റിയാലായി കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ചുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഈ 107. അല്ലെങ്കിൽ 130, 128, 120 അങ്ങനെയൊക്കെ മാറും. ഇതിൽ കിടന്നുകൊണ്ടാണ് ഈ 107 വന്നത് കേട്ടോ. അപ്പോൾ ഇനി 2 സാധനങ്ങളൂടെ വാങ്ങാനായിട്ട് വീണ്ടും അയച്ചു തന്നിട്ടുണ്ട് ലിസ്റ്റ്. അപ്പോഴെല്ലാം കൂടെ ഒരുമിച്ച് പറയില്ല, വീണ്ടും ഇട്ട് ഓട്ടിക്കാനുള്ള പരിപാടിക്കാണ് കേട്ടോ. പറഞ്ഞിട്ട് കാര്യമല്ല, പെരുന്നാളല്ലേ, ഓടിക്കൊടുത്തേ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ നേരെ പോയിട്ട് വീണ്ടും ഒരു ചെറിയ സൂപ്പർ മാർക്കറ്റ് നോക്കി പോകണം. അവിടെ പോയിട്ട് ബ്രെഡും മേടിക്കണം, അതേ കണക്ക് തന്നെ പിസ്തയും വാങ്ങണം കേട്ടോ. അപ്പോൾ അത് രണ്ടും കൂടെ എടുത്തിട്ട് അങ്ങ് പോവാം. ഇവിടെ തന്നെ അടുത്ത് തന്നെ ഒരു ചെറിയ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, അവിടെ നിന്ന് മേടിച്ചിട്ട് വീട്ടിൽ പോവാം. എന്തായാലും ആ ഉത്തയമാളിലാണെങ്കിൽ ഇന്ന് തിരക്കേ ഇല്ലായിരുന്നു. അവിടെ വെച്ച് പറഞ്ഞെങ്കിൽ അതെല്ലാം എളുപ്പത്തിൽ പൊക്കായിരുന്നു. കുഴപ്പമില്ല കുഴപ്പമില്ല, സമയമുണ്ടല്ലോ, ഇഷ്ടം പോലെ സമയമുണ്ട്. നല്ല നമുക്ക് വേണ്ടുന്ന സാധനം എന്താ ഇരിക്കുന്നു, ഇതാണ് സംഭവം. ഇതൊരെണ്ണം. ഇനി അടുത്തായിട്ട് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രെഡ് വേണം. ബ്രെഡ്.
അപ്പോൾ നമ്മൾ 11:30-ക്ക് പോയാണ് കേട്ടോ. അപ്പോൾ സമയം വന്നിട്ട് 3 മണിയായി. മേടിച്ച എല്ലാ സാധനങ്ങളും അങ്ങ് കൊണ്ട് വെച്ച് കൊടുത്തു. ഇനിയിപ്പോൾ നമ്മൾ നേരെ റൂമിലോട്ട് പോവുകയാണ്. ഇനി പോയി നിന്നിട്ട് ജസ്റ്റ് കുളിക്കണം. കുളിച്ചിട്ട് നോമ്പ് തുറക്കാൻ നേരത്ത് കാണാം. ഇന്നത്തെ ലാസ്റ്റ് നോമ്പ് തുറയാണ്. അപ്പം മാഡം ഫുഡ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നോക്കാം എന്താണെന്നുള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും പോയി കുളിച്ച് കുറച്ച് റെസ്റ്റ് എടുക്കാം. 11:30-ക്ക് പോയല്ലേ. പോയി ഫോണും അതേ കണക്ക് തന്നെ ചാർജും കുറവാണ് കേട്ടോ.
3 hours later.
അപ്പോൾ അടുത്ത ഓട്ടം വന്നിട്ടോ ഓലയ സ്ട്രീറ്റിലോട്ടാണ് പോകുന്നത്. ഓലയ സ്ട്രീറ്റിലോട്ട് പോയി ഒരു ലൊക്കേഷൻ അയച്ചു തന്നിട്ടുണ്ട്. അവിടെ പോയിട്ട് കോൾ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നമുക്ക് പോവാം. മഴ പെയ്തോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. മഴ പെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കാറ് കഴുകാതിരുന്നത് നന്നായെന്ന് തോന്നുന്നു. അപ്പോഴേ നമുക്ക് എന്തായാലും പോയിട്ട് ലൊക്കേഷൻ അയച്ചു കൊടുക്കാം. നമുക്ക് പോകുന്ന വഴിക്കുള്ള കാഴ്ചകൾ കാണാം. കറക്റ്റായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ദൂരം പോയിട്ട് ലൊക്കേഷൻ ഇടാം. എനിക്ക് കറക്റ്റ് അറിയത്തില്ല കേട്ടോ ലൊക്കേഷൻ. മുന്നേ പോയിട്ട് നമുക്ക് ഒലയ സ്ട്രീറ്റിൽ പോകാൻ അറിയാം, പക്ഷേ ലൊക്കേഷൻ എത്തി മാറിയാണ്. അപ്പോൾ കുറച്ച് നേരം നമുക്ക് മാപ്പ് ഇടാം, കുറച്ച് നേരം നമുക്ക് റോഡ് ക്യാമറയിൽ പകർത്താം. അപ്പോൾ ഒലയ സ്ട്രീറ്റിലുള്ള മുതലാളിമാരെ കൂട്ടുകാരുടെ വീട്ടിലോട്ടാണ് കേട്ടോ പോകുന്നത്. എന്തോ ഗിഫ്റ്റ് തരും, പോയി മേടിച്ചിട്ട് വരാനാണ് പറഞ്ഞത്. അപ്പം നമ്മൾ നേരെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എന്താ അവിടെ തിരക്ക് തുടങ്ങി കേട്ടോ. നമ്മൾ നേരത്തെയൊക്കെ പെട്രോളെല്ലാം അടിച്ചിട്ടാൽ നന്നായി. ഇനിയിപ്പോൾ പമ്പിലൊക്കെ നല്ല തിരക്കായിരിക്കും. എന്തായാലും നമുക്ക് നേരെ പോയി സാധനം വാങ്ങിയതിന് ശേഷം കാണാം. നമുക്ക് നോമ്പ് തുറക്കുന്ന മുമ്പ് തിരിച്ചെത്തണം. ഇനിയുണ്ട് സമയം, ഇനി ഏകദേശം 1 മണിക്കൂർ അടുപ്പിച്ചുണ്ട്. എന്തായാലും ഒലയ സ്ട്രീറ്റിലൊക്കെ ഇത്തിരി തിരക്കുള്ള ഏരിയയാണ്, അതുപോലെ നല്ല ട്രാഫിക്കൊക്കെ ഉള്ള ഏരിയയാണ്. റിയാദിൻ്റെ ഏകദേശം സെൻറ്ററായിട്ട് വരും ഒലയ സ്ട്രീറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക്. അപ്പോൾ നമുക്കെന്തായാലും പോയി അത് മേടിച്ചുകൊണ്ട് തിരിച്ച് വന്നിട്ട് നമുക്ക് കാണാം. എന്തായാലും ഒരുപാട് ലേറ്റ് ആവണ്ട, പെട്ടെന്ന് പോയി മേടിക്കണം. അവിടുത്തെ സിഗ്നൽ വിട്ട് കിട്ടിക്കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു. ആകെ പോകുന്ന വഴിക്ക് 2 സിഗ്നലേ ഉള്ളൂ കേട്ടോ. പറന്ന് നിൽക്കാം, പറ പറ പറന്ന്. അപ്പോൾ നമ്മൾ തിരിച്ചെത്തി. ഇതാ ഈ ഒരു സംഭവം മേടിക്കാനാണ് കേട്ടോ പോയത്. എന്തോ തുണി എന്തോ ആണെന്ന് തോന്നുന്നു, ഗിഫ്റ്റ് എന്തോ കൊടുത്താണെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് കൊണ്ട് കൊടുക്കാം. കൊണ്ട് കൊടുത്തിട്ട് നോമ്പ് തുറക്കാനുള്ള സമയമായി വരുന്നുണ്ട്. 6:10 കേട്ടോ. ഇത് കൊടുത്തിട്ട് ഇറങ്ങുമ്പോഴത്തേക്കും സമയം കറക്റ്റാവും. അപ്പോൾ എന്തായാലും കൊടുത്തിട്ട് കാണാം. അപ്പോഴും വെച്ചാൽ അവരെ നമുക്ക് നോമ്പ് തുറക്കാനുള്ള ഐറ്റം മേഡം തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ റൊട്ടിയും ഒരു കോഫി. അപ്പോൾ ഇത് കുടിച്ച് ഇത് കഴിച്ചതിന് ശേഷം നോമ്പ് തുറന്നിട്ട് ഇനി നൈറ്റ് ഡ്യൂട്ടി ഉണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. 8 മണിക്ക് എവിടെ പോകണമെന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല, നല്ല ലെങ്ത് ആവും. അപ്പോഴേ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈദ് മുബാറക്. എല്ലാവർക്കും നല്ലൊരു വർഷമാവട്ടെ. അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye bye.